നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ നന്മയ്ക്കായിട്ട് മാതാപിതാക്കൾക്ക് തീർച്ചയായും പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മക്കളുടെ മുന്നിൽ വെച്ച് തർക്കിക്കുകയും വഴക്കുകൂടുകയും ചെയ്യുന്ന മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മാതാപിതാക്കൾക്കിടയിലെ തർക്കങ്ങൾ കുട്ടികളുടെ മനസ്സിനെയും വളർച്ചയും വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. ഒരു മക്കളും അവരുടെ അച്ഛനും അമ്മയും വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് കാണാൻ ഇഷ്ടപ്പെടില്ല. ഉദാഹരണത്തിന് കുഞ്ഞു മക്കളാണെങ്കിൽ ശരി തന്നെ, നമ്മളൊന്ന് ഒച്ചയിൽ സംസാരിക്കുമ്പോൾ അവർ ഭയപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഭയപ്പെട്ട് കരയാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി മുതിർന്ന കുട്ടികൾ ഈ അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യും, അല്ലെങ്കിൽ ഈ അവസ്ഥയെ എങ്ങനെ മനസ്സിലാക്കും? മാതാപിതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ കുട്ടികളുടെ മാനസികാവസ്ഥയിലും വളർച്ചയിലും അവരുടെ ആത്മവിശ്വാസത്തിലും ഒക്കെ ബാധിക്കും. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിലും മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ദോഷവശങ്ങൾ. ചില കുഞ്ഞുങ്ങളാണെങ്കിൽ ഭയവും വിഷാദവും അങ്ങനെയുള്ള അവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിക്കും. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്. നമ്മളിൽ നിന്ന് തന്നെ നമ്മളറിയാതെ അവർ ഓരോന്നും മനസ്സിലാക്കുന്നുണ്ട്, ഓരോന്ന് ശീലിക്കുന്നുണ്ട്. ഇനി ഈ സാഹചര്യങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കാം. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്ന രണ്ട് വ്യക്തികൾ, അവരൊരുമിച്ചൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ചില വെല്ലുവിളികൾ നേരിടുന്നത് സ്വാഭാവികമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളി ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ സാഹചര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ വലിച്ചിഴക്കരുത്. നിങ്ങളുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് കഴിവതും നിങ്ങളുടെ പങ്കാളിയെ കുറ്റപ്പെടുത്തുകയോ അവരുമായിട്ട് തർക്കിക്കുകയോ വഴക്ക് കൂടുകയോ ചെയ്യാതിരിക്കുക. തർക്കങ്ങൾ കുട്ടികളുടെ മുന്നിൽ നടക്കാതെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. കുട്ടികളെ മാതാപിതാക്കൾ ഒരുമിച്ച് മാനസികമായിട്ട് പിന്തുണയ്ക്കുക. അവരുടെ ഓരോ വളർച്ചയിലും അച്ഛനും അമ്മയ്ക്കും അവരുടേതായ പങ്കുണ്ട്. കുട്ടികളുടെ ഭാവിയും സ്വഭാവവും നന്നായിരിക്കാൻ മാതാപിതാക്കൾ തമ്മിൽ സ്നേഹത്തോടെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു കുടുംബാന്തരീക്ഷം നൽകുക. കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുക. മാതാപിതാക്കൾ പരസ്പരം മാന്യമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അവരുടെ വളർച്ചയുടെ പ്രയാസങ്ങളിൽ അവരോടൊപ്പം നിങ്ങൾ നിൽക്കുക. അവരുടെ കഴിവുകളിൽ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു മാതൃകയായിരിക്കുക. നിങ്ങൾ നൽകുന്ന ശാന്തിയും സമാധാനവും സന്തോഷവുമുള്ള കുടുംബാന്തരീക്ഷത്തിൽ അവർ വളരട്ടെ, നല്ലവരായിട്ട്, നന്മയുള്ളവരായിട്ട്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ അമർത്തുക. Bye bye.